എന്താണ് sales? Sales is a transfer of energy, the energy within you have. Sales എന്ന് പറയുന്നത് ഒരു എനർജി ട്രാൻസ്ഫർ ആണ്. നമ്മളുടെ അടുത്ത് ഒരു പ്രശ്നവുമായിട്ട് വരുന്ന ഒരു കസ്റ്റമർക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു എനർജിയാണ് സെയിൽസ് എന്ന് പറയുന്നത്. എല്ലാവരും നമ്മുടെ അടുത്ത് വരുന്നത് എന്തെങ്കിലും ഒരു പ്രശ്നത്തിൻ്റെ സൊല്യൂഷനുമായിട്ടല്ലേ? ഒരു സ്റ്റിയറിങ്ങിൻ്റെ കവർ അവന് വാങ്ങാൻ വരുന്നുണ്ടെങ്കിൽ അവൻ ആ സ്റ്റിയറിംഗ് പിടിക്കുന്നതിനൊരു കംഫർട്ട് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ? അല്ലെങ്കിൽ ഒരു ഫ്ലോർ മാറ്റ് വാങ്ങാൻ വരുന്നുണ്ടെങ്കിൽ ആ കാല് വെക്കുമ്പോൾ കാറൊക്കെ ചളിയാവാതിരിക്കാനും പൊടിയാവാതിരിക്കാനുള്ള സൊല്യൂഷനാണത്. അങ്ങനെ ഓരോ കാര്യവും ഓരോ സെയിൽസും ഒരു സൊല്യൂഷനാണ് അല്ലേ? ഒരു പ്രശ്നത്തിനുള്ള പരിഹാരമാണ് ഓരോ സെയിൽസും. അങ്ങനെ ഒരു പ്രശ്നത്തിനുള്ള പരിഹാരവുമായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന ഒരു വ്യക്തിക്ക് ഒരു എനർജി പാസ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റണം. ആ എനർജി പാസ് ചെയ്യണമെങ്കിൽ എന്ത് വേണം? ഈ എനർജി നിങ്ങൾക്ക് ഉണ്ടാവണം അല്ലേ? നിങ്ങൾക്കുള്ളതല്ലേ കൊടുക്കാൻ പറ്റൂ? നിങ്ങൾക്കില്ലാത്തൊരു സാധനം മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റുമോ? So sales is a transfer of energy, the energy within you have. നിങ്ങളിലുള്ള ഒരു സംഭവം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക, നിങ്ങളുടെ എനർജി മറ്റുള്ളവർക്ക് കൊടുക്കുക. അപ്പോൾ ഒരു കസ്റ്റമർ ഒരു സംഭവമായിട്ട് ഒരു പ്രശ്നമായിട്ട് വരുന്ന സമയത്ത് ആ ഒരു ഉഷാറോടുകൂടി ആ ഒരു എനർജിയോടുകൂടി അവരെ റിസീവ് ചെയ്യാൻ നമുക്ക് പറ്റണം. ആ പ്രശ്നങ്ങൾ, അവരുടെ പ്രശ്നങ്ങൾ കേട്ടുകൊണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആക്റ്റീവായിട്ട് ലിസൺ ചെയ്തുകൊണ്ട് അവർക്ക് അതിനുള്ള പരിഹാരം കൃത്യമായ ഉത്തരത്തോടു കൂടി കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരു എനർജിയോടുകൂടി നിങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി കഴിയണം. നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ രാവിലെ തന്നെ ഒരു കുബൂസും ഒരു മോരും കലക്കി അല്ലെങ്കിൽ ഒരു തൈരിലും കുബൂസും മുക്കി അന്ന് ഒരു ഉഷാറില്ലാണ്ട് ഒരു കട്ടൻ ചായയും കുടിച്ച് ആവി വിട്ട് നിന്നാൽ നടക്കൂല. ആ എനർജി വേണം. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നിങ്ങൾ ഷോപ്പിൽ നിൽക്കുന്നുണ്ടെങ്കിൽ ആ ഫുൾ ഡേ നിങ്ങൾക്ക് ആ ഒരു എനർജി ഉണ്ടായിരിക്കണം. ഇല്ലേ, നിങ്ങൾ കുറച്ചൊരു ഡെസി ഫീൽ ചെയ്യുന്നോ, ഒന്ന് പുറത്തു പോവുക, മുഖമൊക്കെ ഒന്ന് വാഷ് ചെയ്യുക, ഒന്ന് ഫ്രഷപ്പ് ആയിട്ട് തിരിച്ചു വരിക. ഒരിക്കലും ആവിയിട്ട് എല്ലാം കൂടി മുഷിഞ്ഞ മുഖത്തോടെ നിൽക്കരുത്. ഇടയ്ക്കിടയ്ക്ക് പുറത്ത് പോവുക, ഒന്ന് വാഷ് ചെയ്യുക. അങ്ങനത്തെ ഒരു ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് മുഖമൊക്കെ ഒന്ന് വാഷ് ചെയ്ത് ഒന്ന് ഫ്രഷപ്പ് ആയിട്ട് വരിക. ഒരിക്കലും ഒരു ഉഷാറില്ലാതെ ഒരു എനർജി ഇല്ലാതെ കസ്റ്റമറോട് നിൽക്കല്, പ്രത്യേകിച്ച് നമ്മുടെ സർവീസ് ഇൻഡസ്ട്രിയിൽ ഷോപ്പിലൊക്കെ നിങ്ങൾ നിൽക്കുന്ന സമയത്ത് എപ്പോഴും നിങ്ങളുടെ മുഖം പ്ലസൻ്റ് ആയിരിക്കണം. വേണ്ടേ? ഒരു എനർജി ഉണ്ടാവണം. നിങ്ങളെ കാണുമ്പോൾ തന്നെ കസ്റ്റമർക്ക് നിങ്ങളോട് വന്ന് കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടി കഴിയണം. ഇപ്പൊ സൽമാൻ ഒരു കസ്റ്റമർ ഉണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം ആ കസ്റ്റമർ ഷോപ്പിൽ വരുമ്പോൾ ആദ്യം അന്വേഷിക്കേണ്ടത് വാൻ സൽമാൻ എന്ന് ചോദിക്കണം. ചോദിക്കണം. അതാണ് നമ്മുടെ കഴിവ്. അവിടെയാണ് നമ്മൾ എനർജി പാസ് ചെയ്യുന്നത്. നമ്മൾ ഡീൽ ചെയ്ത കസ്റ്റമർ അടുത്ത പ്രാവശ്യം വരുമ്പോൾ നമ്മളെ തന്നെ ചോദിച്ചു വരണം, ഒരിക്കലും മറ്റൊരാളുടെ പോരുത്. അതാണ് നമ്മുടെ കഴിവ്. അതാണ് നമ്മൾ ഒരു കസ്റ്റമർക്ക് കൊടുക്കുന്ന എനർജി. മനസ്സിലായോ? ആ ഒരു പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് പാസ് ചെയ്യാൻ പറ്റണം. അതാണ് അൾട്ടിമേറ്റ്ലി സെയിൽ എന്ന് പറയുന്നത്. ക്ലിയർ ആണോ ഞാൻ പറയുന്ന കാര്യം? അപ്പം നിങ്ങൾക്ക് ആ രീതിയിൽ ഒരു എനർജി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കണം. എപ്പോഴും ഏറ്റവും പോസിറ്റീവായിട്ടുള്ള ഏറ്റവും നല്ല ഡ്രസ്സിങ്ങിൽ നിങ്ങളുടെ ഏറ്റവും നല്ല ചിരിച്ച മുഖത്തോടു കൂടി ഏറ്റവും സന്തോഷത്തോടു കൂടിയിട്ട് ഓരോ കസ്റ്റമറെ സ്വീകരിക്കാൻ വേണ്ടി നിങ്ങൾക്ക് സാധിക്കണം. അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് ആ സെയിൽ ക്ലോസ് ചെയ്യാൻ പറ്റൂ. അപ്പോൾ മാത്രമേ ആ കസ്റ്റമർ തിരിച്ചു വരൂ. അപ്പോൾ മാത്രമേ ആ കസ്റ്റമർ വീണ്ടും വീണ്ടും നിങ്ങൾ അന്വേഷിച്ച് വരൂ. അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് കൂടുതൽ ഇൻസെൻറ്റീവ് വാങ്ങിയെടുക്കാൻ പറ്റൂ.